നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി MA History ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Selected Themes in the History of Medieval World എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ തേർഡ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റിന്റെ പേര് ഫ്യൂഡൽ മോഡ്സ് ഇൻ ഏഷ്യ എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. സോ ഇവിടെ നമ്മൾ ഫ്യൂഡലിസം എന്നത് പൊതുവെ മധ്യകാലത്തിന്റെ ഒരു പൊതു സവിശേഷതയായിട്ട് നമ്മൾ പറയാറുണ്ട്. ഇനി അതല്ലെങ്കിൽ മധ്യകാലം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഒരു പര്യായമായിട്ട് പോലും ഫ്യൂഡലിസത്തെ കുറിച്ചാണ് നമ്മുടെ ഓർമ്മയിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫ്യൂഡലിസം എന്ന് പറയുന്നത് യൂറോപ്പിൽ മാത്രം നിലനിന്നിരുന്ന ഒരു സിസ്റ്റം ആയിരുന്നോ? അല്ല, അത് യൂറോപ്പിൽ മാത്രമല്ല, ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്കും കൂടി വ്യാപിച്ചിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയായിരുന്നു. നമ്മൾ ഈ ഏഷ്യയില് ഈ ഫ്യൂഡലിസത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തായിരുന്നു, അത് യൂറോപ്പിലേതുപോലെ തന്നെ ആയിരുന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്. കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ യൂണിറ്റ് ആണ് ഇത്. ശരി, അപ്പൊ നമുക്ക് എന്തായാലും എന്താണ് ഫ്യൂഡലിസം എന്നത് ആമുഖമായിട്ടൊന്ന് പറയാം. അത് ഏഷ്യയിലെ എന്നുള്ളതല്ല, പൊതുവെ എന്താണ് ഫ്യൂഡലിസം എന്ന് പറയും. So feudalism is a socio economic and political system based on the agricultural land. അപ്പോൾ അഗ്രികൾച്ചറൽ ലാൻഡിനെ, കാർഷിക ഭൂമിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ വ്യവസ്ഥിതിയെ നമുക്ക് ഫ്യൂഡലിസം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു സിസ്റ്റത്തില് ഇവിടെ തീർച്ചയായിട്ടും ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അല്ല വരുന്നത്. ശരിക്കും തീർച്ചയായിട്ടും അതൊരു രാജവാഴ്ച തന്നെ ആയിരിക്കും ഫ്യൂഡലിസത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഫ്യൂഡലിസത്തില് മുഴുവൻ ഭൂമിയുടെയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ മൊത്തം അവകാശി എന്ന് പറയുന്നത് രാജാവ് തന്നെയാണ്, സംശയമില്ല, രാജാവ് തന്നെ. പക്ഷേ ഈ രാജാവ് ഓരോരോ പ്രദേശങ്ങളുടെ ഭരണ ചുമതല, അധികാരം, അത് നികുതി പിരിക്കാനും മറ്റുമൊക്കെയുള്ള സൈനിക ഭരണത്തിനൊക്കെയുള്ള അധികാരം പ്രഭുക്കന്മാർക്ക് നൽകുന്ന ഒരു സിസ്റ്റമാണ്. അപ്പൊ രാജാവ് ഭരണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നികുതി പിരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഭൂമിയെ നിശ്ചിത വിഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഓരോ ഭൂമിയുടെയും അവകാശം ഓരോരുത്തർക്ക് നൽകുകയാണ് ചെയ്യുന്നത്, ഓരോ പ്രഭുക്കന്മാർക്ക് നൽകുകയാണ് ചെയ്യുക. അപ്പൊ നമ്മളിത് വളരെ ജനറൽ ആയിട്ടാണ് പറയുന്നത്. അത് ഓരോ പ്രദേശങ്ങൾക്കും പ്രഭുവിനെ വിളിക്കുന്ന പേരിലും അതിന്റെ ഭൂമിയുടെ അളവിലും ഇങ്ങനെ മാനോറിയൽ സിസ്റ്റം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. പക്ഷെ നമ്മളിത് പൊതുവെ എന്താണ് ഫ്യൂഡലിസം എന്ന് മാത്രമേ ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോ ഈ പ്രഭുക്കന്മാർക്ക് നൽകുന്നു. ഈ പ്രഭു ഇടപ്രഭുക്കന്മാർക്ക്, അതായത് അവരിലും താഴെയുള്ള പ്രഭുക്കന്മാർക്ക് വീണ്ടും ഇത് വീതിച്ച് നൽകുകയാണ്. അങ്ങനെ ഈ ഏറ്റവും താഴേക്കിടയിലുള്ള പ്രഭു അവരുടെ ഈ ഭൂമി കർഷകർക്ക്, അതായത് സാമന്തന്മാർക്ക്, ഷേവ്സിന് നേരിട്ട് കുടിയാന്മാർക്ക് കൃഷി ചെയ്യാനായിട്ട് നൽകുന്നു. അപ്പൊ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നത് ശരിക്കും കർഷകരാണ്, അല്ലെങ്കിൽ ഷേവ്സ്, സെർവ്സ്, ഷേവ്സ് ഇങ്ങനെയൊക്കെ പ്രൊനൗൺസ് ചെയ്യാറുണ്ട്. ഷേവ്സ് ആണ് കൃഷി ചെയ്യുക. അവരുടെ കൃഷിയുടെ അല്ലെങ്കിൽ വിയർപ്പിന്റെ ഫലത്തിലാണ് ഈ മുകളിലേക്കുള്ള ഈ ഒരു പ്രഭുവർഗം ജീവിക്കുന്നത്. ഇനി പ്രഭുവർഗത്തിനും അതുപോലെ തന്നെ രാജാവിനും ഇടയിൽ ഒരു പുരോഹിത വർഗവും ഉണ്ടായിരുന്നു. ഇതൊരു പൊതുവായിട്ടുള്ള ഫ്യൂഡലിസത്തിന്റെ സവിശേഷതയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഓരോ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഓരോ റീജിയണിലും ഇതിലെ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കോമൺ ആയിട്ട് ഇതാണ് ഫ്യൂഡലിസം. ഇനി എന്തുകൊണ്ടാണ് ഈ പ്രഭുക്കന്മാർക്ക് ഇങ്ങനെ ഒരു അധികാരം ലഭിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഇടപ്രഭുക്കന്മാരും ഇനി കുടിയാന്മാരും ഒക്കെ ഈ പ്രഭുക്കന്മാരോട് വിധേയത്വം പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്? ഇതുകൂടി അറിയുമ്പോഴാണ് നമുക്ക് ഫ്യൂഡലിസത്തിന്റെ യഥാർത്ഥ നേച്ചർ മനസ്സിലാവുന്നത്. ഈ ഫ്യൂഡൽ പ്രഭുവിന് ഇവർ ഈ വിധേയത്വം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, പ്രഭു അവർക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് പ്രത്യുപകാരമായിട്ടാണ് പ്രഭുവിനോട് ഇവർ ഈ കാണിക്കുന്ന വിധേയത്വം. അതെന്തായിരുന്നു? പ്രഭു അവർക്ക് സംരക്ഷണം നൽകുന്നു, മിലിറ്ററി പ്രൊട്ടക്ഷൻ നൽകിയിരുന്നു. ഒരു ആള് മറ്റൊരാൾക്ക് പ്രൊട്ടക്ഷൻ നൽകണം എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഭീഷണികളോ വെല്ലുവിളികളോ നേരിടുന്നുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം. എന്ന് വെച്ചാല് രാഷ്ട്രീയപരമായിട്ടുള്ള അസ്ഥിരതകൾ തന്നെയായിരുന്നു അവിടുത്തെ മുഖ്യമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയമായിട്ടുള്ള അസ്ഥിരതയെ തുടർന്ന് അവരുടെ ഈ ജനങ്ങള്, സാധാരണക്കാരായിട്ടുള്ള കർഷകര് അഥവാ ഷേഴ്സ്, അവരുടെ വിധേയത്വം, അവരുടെ തൊഴിൽ അല്ലെങ്കിൽ അവരുടെ അധ്വാനം, ഇതെല്ലാം തന്നെ ഈ പ്രഭുക്കന്മാർക്ക് സറണ്ടർ ചെയ്യുകയും പകരം അവർക്ക് സംരക്ഷണം നൽകുകയുമാണ് പ്രഭു ചെയ്തിരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഹയറാർക്കിക്കൽ ഓർഡർ എന്ന് പറയുന്നത് ഫ്യൂഡലിസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഓക്കെ, സോ ഇത്രയും മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി നമ്മൾ ഇതേ കോണ്ടെക്സ്റ്റിൽ ഏഷ്യയിലേക്ക് വരാം. ഓക്കെ, ഇത് നമ്മളിപ്പോ പറഞ്ഞത് ഫ്യൂഡലിസത്തിന്റെ ജനറൽ ആയിട്ടുള്ള സ്വഭാവമാണ്. ഇനി ഏഷ്യൻ കോണ്ടെക്സ്റ്റിൽ എന്താണെന്ന് നോക്കാം. അപ്പോ തീർച്ചയായിട്ടും ഏഷ്യയിലും ഇത് തന്നെ ചില പേരുകളിലൊക്കെ വ്യത്യാസം. ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിൽ ജന്മി എന്നും കുടിയാൻ എന്നും വിളിക്കുന്നു. ഇതും ഫ്യൂഡലിസത്തിന്റെ ഒരു വകഭേദമാണ്. അപ്പൊ ഇങ്ങനെ പല ഭാഗങ്ങളില് ജമീന്ദാർ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ പല രീതിയിലും പല പ്രദേശങ്ങളിലും പേരുകളിൽ ചെറിയ മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെയൊക്കെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ഒന്ന് തന്നെ ആയിരുന്നു. ഇനി നമുക്ക് ഈ ഏഷ്യയിലെ ഫ്യൂഡലിസത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തേത് അധികാര ശ്രേണിയും ഭൂ ഉടമസ്ഥതയും. അത് യൂറോപ്പിലേതിന് തുല്യമായിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അധികാര ശ്രേണി ഒരു ശ്രേണീകൃതമായിട്ടുള്ള അധികാരമായിരുന്നു. ഏറ്റവും മുകളിൽ മൊണാർക്ക് അല്ലെങ്കിൽ കിങ്, അതിന് താഴെ ഈ പറയുന്ന ഫ്യൂഡൽ പ്രഭുക്കന്മാര്, അത് ഇടപ്രഭുക്കന്മാര്, കീഴ്പ്രഭുക്കന്മാര്, ഇങ്ങനെ വന്നിട്ട് മണ്ണിൽ പണി ചെയ്യുന്ന സാധാരണ കർഷകര്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഹയറാർക്കിക്കൽ ഓർഡർ ഏഷ്യയിലും നിലനിന്നിരുന്നു. ഇനി അതല്ലെങ്കിൽ ഫ്യൂഡലിസം അത് ലോകത്തിന്റെ എവിടെയാണെങ്കിലും അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഹയറാർക്കിയാണ്. This hierarchy is based on the agricultural land. Okay, അപ്പൊ ഇതാണ് നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി പരസ്പരമുള്ള ഒരു ബാധ്യതയുണ്ട് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. പ്രഭുക്കന്മാർ അവരുടെ സാമന്തന്മാരിൽ നിന്നുള്ള സേവനങ്ങൾ സ്വീകരിക്കുന്നതിനും ബദലായിട്ട് ഒരു പ്രൊട്ടക്ഷൻ നൽകുകയാണ് ചെയ്യുന്നത്. പ്രൊട്ടക്ഷൻ ആരാ നൽകുന്നത് എന്ന് വെച്ചാല് പ്രഭുക്കന്മാർക്ക് സൈന്യത്തെ നിലനിർത്താനൊക്കെയുള്ള അധികാരമുണ്ടായിരുന്നു. അപ്പൊ രാജാവിന്റെ ഒരു സ്വന്തം സൈന്യം എന്നതിനപ്പുറത്തേക്ക് ഈ പ്രഭുവിന്റെ അണ്ടറിലാണ് ഓരോ പ്രഭുവിനും സൈന്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഭൂമിക്ക് സംരക്ഷണം നൽകുക എന്നുള്ളത് ആരുടെ ചുമതലയാണ്? അത് പ്രഭുക്കന്മാരുടെ ചുമതലയാണ്. അപ്പൊ അതിലാണ് ഈ സൈനിക സേവനം വരുന്നത്. സൈനിക സേവനമാണ് ഫ്യൂഡലിസത്തിന്റെ, അത് യൂറോപ്പിലെ ആണെങ്കിലും ഏഷ്യയിലെ ആണെങ്കിലും മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇങ്ങോട്ട് വരൂ, കേരളത്തിലേക്ക് വരൂ. കേരളത്തിലും ഉണ്ടായിരുന്നു ഇതേ സിസ്റ്റം. നായന്മാരല്ലേ, നായർ പടയാളികൾ ഉണ്ടായിരുന്നു, നായർ പട. അപ്പൊ എന്താ ഈ നായർ പട? ഫ്യൂഡൽ പ്രഭുവിന്റെ ഒരു പട, സൈന്യമാണ്. ഓക്കെ, അപ്പൊ ഇവിടെയും ഉണ്ട് ഈ സൈനികമായിട്ടുള്ള കാര്യം. അപ്പൊ ഞാൻ ഈ കേരളത്തിലെ സിസ്റ്റം സിറ്റുവേഷൻ നിങ്ങളോട് പറയുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഇത് മനസ്സിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തൊഴിലും നികുതിയും. ഈ തൊഴിലെടുക്കുന്നത് ഇപ്പൊ ഫോഴ്സ്ഡ് ലേബർ ഒക്കെ ഉണ്ട്, കോർവി, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന സിസ്റ്റംസ് ഉണ്ടായിരുന്നു അല്ലെ. ഊഴിയവേല, കേരളത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഊഴിയവേല എന്നൊക്കെ പറയും. എന്താ, തൊഴിലെടുക്കും പക്ഷെ കൂലിയില്ലാത്ത പണി. അത് വർഷത്തിൽ ചില എണ്ണപ്പെട്ട ദിവസങ്ങളില് പ്രഭുവിന്റെ കൃഷിയിടത്തില് വിത്തൗട്ട് പേയ്മെന്റ്, അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആവാം, പ്രഭുവിന്റെ വീട്ടില് അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിന്റെ താമസ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഊഴിയവേല എന്നാണ് അതിനെ പറയുക. വിത്തൗട്ട് പേയ്മെന്റ് വർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സോ ഇങ്ങനെയൊക്കെയുള്ള വയലുകളിലും മറ്റുമൊക്കെ പണിയെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇനി അധികാരം എന്ന് പറയുന്നത് അതിന്റെ ഒരു വികേന്ദ്രീകൃത രൂപം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും അല്ലെ. മുഴുവൻ അധികാരം ആരുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്? ആ നോമിനൽ ഹെഡ് എന്ന് പറയുന്നത് കിങ് തന്നെയാണ്. കിങ് ആ അധികാരത്തെ വിഭജിച്ച് പ്രഭുവിന് കൊടുക്കുന്നു, പ്രഭു ഇടപ്രഭുക്കന്മാർക്ക് കൊടുക്കുന്നു, സാമന്തന്മാരിലേക്ക് വരുന്നു, പിന്നീട് ആ ഏറ്റവും ഒടുക്കം ഏറ്റവും താഴെയാണ് കർഷകർ വരുന്നത്. ഇങ്ങനെ ഒരു അധികാരത്തിന്റെ ഒരു വികേന്ദ്രീകരണം ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റിലുള്ള പോലുള്ള ഒരു വികേന്ദ്രീകരണം ഒന്നും അല്ല, എങ്കിലും അധികാരം ഇങ്ങനെ വിഹിതം വെച്ച് നൽകുന്ന ഒരു രീതി തന്നെയായിരുന്നു ഫ്യൂഡലിസം എന്ന് പറയുന്നത്. ഇനി വിശ്വസ്തതയും ആദരവുമാണ് മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്. എന്ന് വെച്ചാല് വ്യക്തിപരമായിട്ടുള്ള വിശ്വസ്തതയിൽ വളരെ ശക്തമായിട്ടുള്ള ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു. പ്രഭുക്കന്മാരോട് കൂറ് കാണിക്കും എന്ന് ഓത്തെടുക്കുന്ന ഒരു സിസ്റ്റം ആയിരുന്നു. കൃത്യമായിട്ട് പ്രതിജ്ഞ ചെയ്യും, ഞാൻ ഇന്ന പ്രഭുവിനോട് ഇന്ന രീതിയിൽ കൂറ് കാണിക്കും, അതിൽ നിന്ന് പിന്തിരിയില്ല എന്ന പ്രഭുക്കന്മാരോട് ഓത്തെടുത്തുകൊണ്ടാണ് ഓരോ കുടിയാനും അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. ഇനിയിപ്പോ ഒരു അഗ്രികൾച്ചറൽ ലാൻഡ് കൈമാറുകയാണെങ്കിൽ അതോടൊപ്പം ആ പ്രദേശത്തുള്ള അല്ലെങ്കിൽ ആ കൃഷിഭൂമിയിലുള്ള കുടിയാന്മാരെ കൂടെ അല്ലെങ്കിൽ ഷെർഫ്സിനെ കൂടെ കൈമാറ്റം ചെയ്യുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. ചില കന്നുകാലികളെയൊക്കെ നമ്മൾ വിൽക്കുന്നത് പോലെ, ഈ അടിമകളെയൊക്കെ വിൽക്കുന്നത് പോലെ ആ ഒരു പ്രദേശവുമായിട്ട് ടൈ ചെയ്യപ്പെട്ട കുടിയാന്മാരെ കൂടി വിൽക്കുന്ന ഒരു കൈമാറ്റം ചെയ്യുന്ന ഒരു ട്രാൻസ്ഫറബിൾ സിസ്റ്റം ആയിട്ടായിരുന്നു അന്ന് ഫ്യൂഡലിസം ആക്ട് ചെയ്തിരുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. രാജാവ് പ്രഭുക്കന്മാർക്ക് കൊടുക്കുന്നു അധികാരം. രാജാവ് തന്റെ വിശ്വസ്തരായിട്ടുള്ള, ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള, അവരെ പവർഫുൾ ആയിട്ടുള്ള അരിസ്റ്റോക്രാറ്റുകളായിട്ടുള്ള പ്രഭുക്കന്മാർക്ക്, അവരെ കൗണ്ട് എന്നാണ് യൂറോപ്പിൽ വിളിച്ചിരുന്നത് കേട്ടോ. അത് പലയിടങ്ങളിലും പല രീതിയിലാണ്. അപ്പോ ആ ആളുകൾക്ക് അധികാരം നൽകുന്നു. വലിയ ഭൂപ്രദേശങ്ങൾ, ഫീഫുകൾ അല്ലെ, വലിയ ഭൂപ്രദേശങ്ങൾ നൽകും, മാനറുകൾ എന്നൊക്കെ പറയും. ഇനി പ്രഭുക്കന്മാര് അവര് ഇടപ്രഭുക്കന്മാരെ നമ്മൾ യൂറോപ്യൻ സിസ്റ്റത്തിൽ വാസൽസ് എന്നല്ലേ പറയുക, ശരി. അപ്പൊ ഇടപ്രഭുക്കന്മാർക്ക് അധികാരം നൽകും. ഈ ഇടപ്രഭുക്കന്മാര് കർഷകർക്ക് നൽകുന്നു. ഇനി ചില സിസ്റ്റംസില് ഏഷ്യയിലൊക്കെ അതിന് താഴെ ഒരു ശ്രേണി കൂടി ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും ഒരു പ്രൊട്ടക്ഷൻ സൈക്കിളാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ അവരുടെ സേവനങ്ങൾ ഒരു ചാക്രികമായിട്ടാണ് ഈ സേവനങ്ങൾ മൂവ് ചെയ്തിരുന്നതെന്ന് ഓർക്കുക. നികുതി പിരിവാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ ഭരണാധികാരിക്ക് വേണ്ടിയിട്ട് നികുതി പിരിക്കാനുള്ള അൾട്ടിമേറ്റ് ആയിട്ടുള്ള അധികാരം ആർക്കാ ഉള്ളത്? തീർച്ചയായിട്ടും രാജാവിനാണ്. പക്ഷെ രാജാവിന്റെ ഉദ്യോഗസ്ഥർ നേരിട്ട് നികുതി പിരിക്കുന്നതിന് പകരമായിട്ട് ഓരോ പ്രഭുക്കന്മാരും അവരവരുടെ ഫീഫിൽ നിന്ന് ഉള്ള സർട്ടൻ എമൗണ്ട് ഓഫ് ടാക്സ് കൊണ്ടുപോയിട്ട് ഒരു നിശ്ചിത ദിവസം പ്രഭുവിനല്ല രാജാവിന് അടയ്ക്കുന്ന ഒരു രീതിയാണ് നിലവിലുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിലെ ഒരു സിസ്റ്റം നോക്കിയാൽ ഡൽഹി സുൽത്താനേറ്റിന്റെ കാലത്ത് ഇക്ത എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണ് നിലവിലുണ്ടായിരുന്നത്. ഈ ഇക്ത സിസ്റ്റം എന്ന് പറയുന്നത് ഭൂമിയുടെ വിതരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സിസ്റ്റം ആയിരുന്നു ഇക്ത സിസ്റ്റം. ഇത് സാമ്രാജ്യത്തെ വിവിധ ഇക്തകളായിട്ട് തിരിക്കുകയും ഈ ഇക്തയുടെ അധികാരം മുക്തി അല്ലെങ്കിൽ വാലി എന്നൊക്കെ പറയുന്ന ഒക്കെ പേർഷ്യൻ ടേംസ് ആണ് കേട്ടോ, ഉറുദു പേർഷ്യൻ ടേമുകളൊക്കെയാണ് വരുന്നത്. മുക്തി എന്ന പദവും വാലി എന്ന പദവും ഒക്കെ ഈ നികുതി പിരിക്കാനൊക്കെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരുടെയൊക്കെ പേരുകളാണ് ഇത്. അപ്പൊ സൈനികർക്കും റവന്യൂ പിരിവിനും ഒക്കെ വേണ്ടിയിട്ട് ഭരണത്തിനും ഒക്കെ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട ഇക്തദാർ എന്ന ഉദ്യോഗസ്ഥരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ ഒരു സൈന്യത്തെ നിലനിർത്തുകയോ ആ സൈനികരെ പരിപാലിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഈ ഇക്തദാർമാര് അവിടെ ഭരണം നടത്തുന്ന അല്ലെങ്കിൽ മുക്തിമാര് വാലിമാരൊക്കെ ഭരണം നടത്തുന്ന ഒരു രീതിയാണ് ഇത്. ഇൽത്തുമിഷിന്റെയും അതുപോലെ തന്നെ അലാവുദ്ദീൻ ഖിൽജിയുടെയും മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെയും ഒക്കെ കാലത്ത് വിവിധ ഭരണാധികാരികളുടെ കാലത്ത് ഇക്ത സമ്പ്രദായം പല രീതിയിൽ പരിണമിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവില്, അതുപോലെ ഈ ഭൂമി കൈവശം വെക്കുമ്പോൾ ഒരു പ്രശ്നം അവിടെ വരാൻ സാധ്യതയുണ്ട്. എന്താണ്? ഒരു ഇടപ്രഭുവിന് അല്ലെങ്കിൽ ഒരു മുഖ്യപ്രഭുവിന് ഇത് എന്റേതാണ് എന്നൊരു തോന്നൽ വരാനുള്ള സാധ്യതയുണ്ട് അല്ലെ? അതായത് രാജാവിനോടുള്ള വിധേയത്വമൊക്കെ നഷ്ടപ്പെട്ട് ഒരു ഓട്ടോക്രാറ്റ് ആയിട്ട് അവിടെ ഭരണം നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോ ആ ഭൂമി തിരിച്ചു പിടിക്കുകയും തിരിച്ചു പിടിച്ചിട്ട് അത് മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പല കേസുകളും സംഭവിക്കാറുണ്ട്, പല സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ ഈ ഒരു വളരെ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സൈന്യത്തെ കൂടി രാജാവ് നിലനിർത്തിയിരുന്നു. അപ്പൊ ഇതൊക്കെ പല പ്രദേശങ്ങളിലും പല കാലങ്ങളിലും ഒക്കെ ഇതിൽ പല വേരിയേഷൻസും സംഭവിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക. ഇപ്പൊ സുൽത്തനേറ്റ് പീരീഡിൽ തന്നെ അലാവുദ്ദീൻ ഖിൽജിയുടെ മുമ്പ് ഉള്ള ഇൽത്തുമിഷ് അടിമവംശത്തിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്നല്ലോ ഇൽത്തുമിഷ്. അപ്പൊ ഇൽത്തുമിഷിന്റെ ഒരു സിസ്റ്റത്തെക്കാളും പരിണമിച്ച ഒരു സിസ്റ്റം ആയിരിക്കും പിന്നീട് വന്ന അലാവുദ്ദീൻ ഖിൽജിയുടെ സിസ്റ്റം എന്ന് പറയുന്നത്. കാരണം ഇൽത്തുമിഷിന്റെ കാലത്ത് നേരിട്ട ഇതിന് വന്ന പ്രതിസന്ധികൾ എന്താണെന്ന് കണ്ടാൽ അതിനൊരു പരിഹാരം കാണുന്ന രീതിയിലായിരിക്കും അടുത്ത ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജി നടപ്പിൽ വരുത്തുക അല്ലെ? പിന്നീട് തുഗ്ലക്ക് വംശം വരുന്നുണ്ട് അല്ലെ? അപ്പൊ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലത്ത് ഈ സിസ്റ്റത്തെ വീണ്ടും പരിഷ്കരിച്ച രീതിയിലായിരിക്കാം നടപ്പിലാക്കുക. അപ്പൊ ഇങ്ങനെ ഏഷ്യയിലാണെങ്കിലും അതെ, ഇന്ത്യയിലേക്ക് തന്നെ നമുക്ക് ഇന്ത്യൻ ഭൂഖണ്ഡത്തിലേക്ക് ഇങ്ങ് എടുത്തു നോക്കിയാൽ തന്നെ ഇതില് ചെറിയ വേരിയേഷൻസോട് കൂടിയിട്ട് പൊതുവായിട്ടുള്ള ഒരു ഫ്യൂഡൽ സിസ്റ്റം തന്നെയാണ്. ഫ്യൂഡലിസത്തിന്റെ ചില കോമൺ ഫീച്ചേഴ്സും ഫാക്ടേഴ്സും ഒക്കെ നമുക്ക് ലോകത്തിന്റെ ഏത് കോണിലും കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇക്തകള്, നമ്മൾ ഇക്ത സിസ്റ്റത്തെ കുറിച്ച് മെൻഷൻ ചെയ്തില്ല. അപ്പൊ ഇക്തകള് കൈമാറ്റം ചെയ്യുക ഒരു പതിവായിരുന്നു. ഇക്ത കൈമാറ്റം ചെയ്യാവുന്നതായിരുന്നു. അതായത് ഇക്തദാറുകൾ അഥവാ ഉടമകളെ ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ കൈമാറ്റം, അല്ല ഇത് ഭൂമി ഒരു ഇക്താർഷിപ്പ് അല്ലെ, അത് മാറ്റുന്ന ഒരു രീതി ഇവിടെ വന്നു. കാരണം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരങ്ങ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ തുടങ്ങുന്ന സാഹചര്യം ഉണ്ടായപ്പോഴത്തേക്കും ഇത് നിശ്ചിത വർഷങ്ങൾ കൊണ്ട് ഇത് വീണ്ടും ഒരു റീഷെഡ്യൂൾ ചെയ്യണം, അതല്ലെങ്കിൽ അത് കേന്ദ്രീകൃത ഭരണത്തിന് തടസ്സമാകും, അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ള ചിന്ത ഭരണാധികാരികളിൽ വന്നു. ഇങ്ങനെ കാലാനുസൃതമായിട്ട് ഫ്യൂഡലിസത്തില് മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. അപ്പൊ ഈ ഇക്ത സമ്പ്രദായം എന്ന് പറയുന്നത് അതിന്റെ ഒരു പരിണാമം ഭരണം കാര്യക്ഷമമാക്കുന്നതിനും അതുപോലെ കേന്ദ്രീകൃത ഭരണം എന്തുകൊണ്ട് കേന്ദ്രീകൃത ഭരണം ശക്തമായിരിക്കണം എന്നതിലൊക്കെയുമൊക്കെ അത് വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു കേന്ദ്രീകൃത ഭരണത്തിന്റെ പവർ വർദ്ധിപ്പിക്കാനൊക്കെയുള്ള മെഷേഴ്സ് ആണ് പിന്നീട് ഇവര് സ്വീകരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ ഭരണകാലത്ത് അതൊരു സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരുന്നില്ല. ഈ ഇക്ത സിസ്റ്റം ഒന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത സിസ്റ്റം ആയിരുന്നില്ല. എന്നാൽ പിന്നീട് ഈ സമ്പ്രദായം കൂടുതൽ കൂടുതൽ പരിഷ്കരണങ്ങളൊക്കെ വന്നിട്ടാണ് പിന്നീട് ഇക്ത സിസ്റ്റം, മുക്തി സിസ്റ്റം ഒക്കെ, മുക്തികളൊക്കെ എന്താവുന്നത്, കൂടുതൽ പരിഷ്കൃതമായിട്ടുള്ള രീതിയിലേക്ക് വരുന്നത്. ഈ റവന്യൂ പിരിവ് നടത്തുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള നിയമങ്ങളൊക്കെ, എത്ര പെർസെന്റേജ് ആണ് നികുതി എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ രാജാവിന്, സുൽത്താന് ഒരു സെർട്ടൻ എമൗണ്ട് ആണ് ഫിക്സഡ് ആയിട്ടുള്ള നികുതി കൊടുക്കണം. അപ്പൊ ഈ ഒരു പ്രദേശത്തിൽ നിന്ന് ഈ മുക്തിക്ക് അല്ലെങ്കിൽ വാലിക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും പിരിച്ചെടുക്കാം. ഒരു ഉദാഹരണത്തിന് 1 ലക്ഷം രൂപയാണ് ഒരു ലാൻഡിൽ നിന്ന്, ഒരു ഇക്തയിൽ നിന്ന് രാജാവിന് കൊടുക്കേണ്ടത്. ഇപ്പൊ അലാവുദ്ദീൻ ഖിൽജി ഭരിക്കുന്ന കാലത്താണെങ്കിൽ എക്സാമ്പിൾ പറഞ്ഞാൽ അലാവുദ്ദീൻ ഖിൽജിക്ക് ഒരു മുക്തി കൊടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്, അവരുടെ ആ ഒരു ഇക്തയ്ക്ക് കൊടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 1 ലക്ഷമാണെന്ന് വിചാരിക്കൂ. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്യുക? 1 ലക്ഷം അലാവുദ്ദീൻ ഖിൽജിയുടെ ഖജനാവിലേക്ക് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഈ ഇക്തയിൽ നിന്ന് ഈടാക്കുന്നത് ചിലപ്പോ 10 ലക്ഷമോ 15 ലക്ഷമോ ഒക്കെ ആയിരിക്കും. അപ്പൊ എത്ര ഈടാക്കിയാലും 1 ലക്ഷം മാത്രം കൊടുത്താൽ മതി ഈ രാജാവിന്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ പ്രശ്നം സംഭവിക്കുന്നത്? ഈ കർഷകര് വല്ലാതെ കഷ്ടപ്പെടും. കർഷകർക്ക് അതൊരു വല്ലാത്ത പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണ്. കർഷകർക്ക് ആഹാരം കഴിക്കാൻ പോലും കിട്ടുന്നില്ല, കിട്ടുന്നത് മുഴുവൻ ടാക്സ് പേ ചെയ്യാൻ മാത്രമേ സാധിക്കൂ. അപ്പൊ ഇങ്ങനെ വരുന്ന സംഭവങ്ങള് നിരന്തരമായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? അവര് രാജാവിനെതിരെ കലാപം ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പൊ പ്രജകളുടെ തൃപ്തിയും പ്രജകളുടെ ഐശ്വര്യവും ഒക്കെ രാജാവിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്താൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഈ റവന്യൂ പിരിവിന് കൃത്യമായിട്ടുള്ള നിയമങ്ങൾ, ഇത്ര ലാൻഡിൽ നിന്ന് ഇത്ര പെർസെന്റേജ് നികുതി എന്നത് കൃത്യമായിട്ട് ഈടാക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ രാജ്യത്തെ മുഴുവൻ ഭൂമിയും ഇക്തകൾ അല്ലെ, മുഴുവൻ ഭൂമിയും കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി ഈ ഊഷരമായിട്ടുള്ള ഭൂമിക്ക് ഇത്ര ടാക്സ്, അതുപോലെ നല്ല വിളവുള്ള ഭൂമിക്ക്, ഫലഭൂയിഷ്ടമായിട്ടുള്ള ഭൂമിക്ക് ഇത്ര ടാക്സ്, ഇനി മണ്ണിന് ഫലഭൂയിഷ്ടിയുണ്ട് പക്ഷെ ജലലഭ്യത കുറവുള്ള പ്രദേശങ്ങളിൽ ഇത്ര ടാക്സ് എന്ന് വെച്ചാൽ അവിടെ കൃഷി നടക്കണമെങ്കിൽ ജലസേചനം ചെയ്യുമ്പോൾ അധിക ചെലവ് വരും. അപ്പൊ ഓരോ പ്രദേശത്തും കൃഷി ചെയ്യാൻ എത്രയാണോ ചെലവ് വരുന്നത് അതിനും അതുപോലെ അതിന്റെ വിളവിന് ക്രോപ്സിനുമൊക്കെ ആനുപാതികമായിട്ടുള്ള നികുതികൾ ഫിക്സ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ സിസ്റ്റം കുറച്ചുകൂടി നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യും അല്ലെ. ഫ്യൂഡലിസം തകർന്നത് നമുക്കറിയാം യൂറോപ്പില്, അതൊരു വലിയ പ്രശ്നമായിരുന്നു അല്ലെ. ഫ്യൂഡൽ പ്രഭുക്കന്മാരെയൊക്കെ തല്ലിക്കൊല്ലുകയും കുഴിച്ചു മൂടുകയും തീ പച്ചയ്ക്ക് കൊളുത്തുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് പ്രജകള് അങ്ങേയറ്റം ദുരിതത്തിലാവും. കുറച്ചു കാലമൊക്കെ അതങ്ങനെ അവർ സഹിക്കും, പിന്നീട് അതൊരു വലിയ എക്സ്പ്ലോഷൻ ആയിട്ടൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൃത്യമായിട്ട് സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം നമുക്ക് ഈ സുൽത്താനേറ്റിൽ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പൊ അവരെന്താ അതിനു വേണ്ടിയിട്ട് ചെയ്തത്? കൃത്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തി. എന്ന് വെച്ചാൽ ഈ പ്രഭുക്കന്മാരെയും കൺട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. അതിനർത്ഥം ജനങ്ങൾ വളരെ സന്തുഷ്ടരോ അവർക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ജീവിതമോ ആയിരുന്നു എന്നല്ല. അവിടെയും പട്ടിണിയും പരിവട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ മുൻപ് വന്ന കടുത്ത പ്രശ്നങ്ങളിൽ നിന്നൊരു ആശ്വാസം അവർക്ക് ലഭിച്ചു എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. ഇനി വരുമാനം അവർ ശേഖരിച്ചിരുന്നത് ഇക്തദാർമാര് അവർ സംരക്ഷിക്കേണ്ട മേഖലകളിൽ നിന്ന് ഗണ്യമായുള്ള അധികാരം ഉണ്ടായിരുന്നു ഈ വരുമാനം പിടിച്ചെടുക്കാനുള്ള. അപ്പൊ അത് അവര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1 ലക്ഷം കൊടുക്കണമെങ്കിൽ അവർ അതിൽ കൂടുതലൊക്കെ അവര് പിടിച്ചെടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. എങ്കിലും പൊതുവെ പറഞ്ഞാല് വളരെ വിശ്വസ്തരായിട്ടുള്ള രണ്ട് പാർട്ടികൾ തന്നെയായിരുന്നു ഈ ഫ്യൂഡൽ സിസ്റ്റത്തില് ഉണ്ടായിരുന്നത്. അവർ കൃത്യമായിട്ട് ആ ഒരു ഓത്തെടുത്ത് അത് അവരങ്ങനെ ജീവിതത്തിൽ പുലർത്തി പോകുന്ന ഒരു സൈക്കിളായിട്ട് അങ്ങനെ അവര് ഈ ഹൈറാർക്കിയുടെ കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ അവര് ഫോളോ ചെയ്ത് പോയിരുന്നു. പ്രഭു ഇവർക്ക് സംരക്ഷണം നൽകുന്നു, പകരം പ്രഭുവിന് ഇവരെന്താ ചെയ്യുന്നത്, അവരുടെ സർവീസ് റെൻഡർ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റം തന്നെയായിരുന്നു ഫ്യൂഡലിസം എസ്പെഷ്യലി ഇൻ ഏഷ്യ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.